അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മുടെ ലൈഫിൽ പലപ്പോഴും പലതിനെയും പേടിക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരാറുണ്ടല്ലേ? പലതിനെയും പേടിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥ വരാറുണ്ടല്ലേ? നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിലാണെങ്കിൽ നമ്മുടെ പാർട്ട്നേഴ്സ് നമ്മളെ ചതിക്കുമോ? അതുപോലെ നമ്മുടെ ഫ്രണ്ട്സ് നമ്മളെ ചതിക്കുമോ? അതുപോലെ നമ്മുടെ കുടുംബക്കാർ നമുക്കെതിരെ പാരയാകുമോ? നമ്മളെ തകർക്കാൻ തളർത്താൻ എന്തെങ്കിലുമൊക്കെ ചെയ്യോ? നമ്മളെ ചതിക്കോ? ഇങ്ങനെയൊക്കെ പല പേടികളും നമുക്ക് വരാറില്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? പലർക്കും വരാറുണ്ടല്ലേ? എന്നാൽ ഇങ്ങക്ക് ഇന്ന് ഞാൻ പടച്ചോൻ്റെ ഒരു അത്ഭുതമായിട്ടുള്ള അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരു ഇസ്മ പറഞ്ഞുതരാം കേട്ടോ. ഇത് നിത്യമാക്കുകയാണെങ്കിൽ, ഇത് നമ്മുടെ നിത്യജീവിതത്തിലുണ്ടെങ്കിൽ, എല്ലാ ദിവസവും നമ്മളിത് പതിവാക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾക്കിടയിൽ നിർഭയത്വം ഉണ്ടാകും. അഥവാ നമ്മുടെ കുടുംബക്കാരും നമ്മളെ ചതിക്കൂല. അങ്ങനെ ചതിക്കുന്നവർക്കുണ്ടെങ്കിൽ പടച്ചോനവർക്ക് പണി കൊടുക്കും. മനസ്സിലായില്ലേ? പലരും പറയാറുണ്ട്, എൻ്റെ കുടുംബക്കാർ എനിക്കെതിരെ സിഹ്ർ ചെയ്ത് അല്ലെങ്കിൽ കണ്ണേറ് വെച്ചു, അവർ എൻ്റെ ഉയർച്ചയെ തകർച്ചയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ വളർച്ചയെ തളർച്ചയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. What I have to do, ഞാൻ എന്ത് ചെയ്യണം, എനിക്കെങ്ങനെയാണ് ഇതൊന്ന് രക്ഷ കിട്ടുക, ഇതിന് വല്ല ദിക്റുണ്ടോ, സ്വലാത്തുണ്ടോ, അല്ലെങ്കിൽ ഇസ്മുണ്ടോ? ഇങ്ങനെ പലരും അവരുടെ മനസ്സിലുള്ളൊരാഗ്രഹമാണ്. പലരും ജസ്റ്റ് കമൻ്റായിട്ട് ചോദിക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ ഇതുപോലത്തെ ക്യാപ്പബിലിറ്റി ഉള്ള അല്ലെങ്കിൽ ഇത്ര പവറുള്ളൊരു ഇസ്മുണ്ടാകുമ്പോൾ പിന്നെ എന്തിനാ നമ്മൾ പേടിക്കണേ? ഒരിക്കലും പേടിക്കണ്ട. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ ചെറിയ ഇസ്മ ജസ്റ്റ് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ കുറഞ്ഞ എണ്ണം നമുക്ക് എത്രയാണോ കഴിയുന്നത്, നമുക്ക് കഴിയുന്ന അത്ര നമ്മൾ പതിവാക്കാൻ ജസ്റ്റ് ഒരു സമയം നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ പടച്ചോനൊരിക്കലും നമ്മളെ കൈവിടില്ലടോ. പടച്ചോൻ നമ്മളെ മുറുക്കി പിടിക്കുന്ന നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കി തരുവേ. യാതൊരു ഡൗട്ടും വേണ്ട. അൺഡൗട്ടഡ്ലി നിസ്സംശയം നീ ഇത് ഇന്ന് മുതൽ പതിവാക്കിക്കോ. അള്ളാഹു നിൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കും. അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാവൽ നിന്നിലുണ്ടാകും. ഇൻഷാ അള്ളാഹ് അനക്ക് എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒരു നിർഭയത്വം, ഒരു അമ്ന്, ഒരു ഫിയർലെസ് ലൈഫ് നിങ്ങൾക്ക് പടച്ചോൻ തരും ഇൻഷാ അള്ളാഹ്. ഇസ്മ ഏതാണ് പറഞ്ഞുതരാം. യാ ഹസീബു, യാ ഹസീബു, ഇതാണ് ഇസ്മ, യാ ഹസീബു. ഇത് നിത്യമാക്കിയാൽ മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കുടുംബങ്ങൾക്കിടയിൽ നിർഭയത്വം ഉണ്ടാകും. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഫലമാണ്, കുടുംബത്തിൽ നിന്ന് വഞ്ചനയോ കുതന്ത്രമോ ഇങ്ങനെ നമ്മൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഇത് ചെയ്യേണ്ട മറ്റൊരു രീതിയാണ് പറയുന്നത്. നമ്മുടെ കുടുംബക്കാരിൽ നിന്ന് നമ്മൾ വല്ല വഞ്ചനയോ കുതന്ത്രമോ അഥവാ സിഹറിലൂടെയോ കണ്ണീറിലൂടെയോ മറ്റെന്തെങ്കിലുമൊക്കെ ചതിയിലൂടെ നമ്മളെ കെണിവലയിൽ അകപ്പെടുത്താനുള്ള ശ്രമവും നമ്മൾ അവരിൽ നിന്ന് പേടിക്കുന്നുണ്ടെങ്കിൽ, ഭയപ്പെടുന്നുണ്ടെങ്കിൽ, രാവിലെ സൂര്യോദയത്തിന് മുമ്പ്, അഥവാ രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ടും അതേപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ ശേഷം, സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ആ ഒരു സമയത്തിന് ശേഷം, സൂര്യൻ ഉദിച്ചതിന് ശേഷവും നമ്മൾ 77 പ്രാവശ്യം നമ്മൾ ഒരാഴ്ച പതിവായിട്ട് ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇതിനൊക്കെ നമുക്ക് നിർഭയത്വം തരുന്നതാണ്. മനസ്സിലായല്ലോ? എല്ലാ കാര്യങ്ങളിൽ നിന്നും നിർഭയത്വം തരും. ഇങ്ങനെ ഒരുപാട് ഗുണഫലങ്ങൾ ഉള്ള ഒരു ഇസ്മാണ് ഈ അത്ഭുത ഇസ്മ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കാനുള്ള ഭാഗ്യം നമുക്ക് നൽകട്ടെ. നമ്മുടെ എന്ത് ഉദ്ദേശവും ആഗ്രഹവും പടച്ചോൻ സഫലീകരിച്ചു തരും, സാധിപ്പിച്ചു തരും. നമ്മുടെ വിശ്വാസം അത്രത്തോളം ഇതിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് എല്ലാ കാര്യങ്ങളും റാഹത്താകും. നിങ്ങളുടെ നിത്യ ലൈഫിൽ പതിവാക്കിയും അള്ളാഹു എല്ലാ കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് അടിപൊളിയാക്കി തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.